ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലാ അടുത്തുള്ള ഒരു പാർക്കിലേക്കാണ്.
അന്നാമോള് തകർക്കുക.
മുനിസിപ്പാലിറ്റിയുടെ വകയുള്ള പാർക്കാണ്, ചിൽഡ്രൻസ് park. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലാ 12-ാം മൈലിനടുത്താണ്. അപ്പോൾ നമുക്ക് പാർക്കിലെ വിശേഷങ്ങൾ കണ്ടാലോ? നമ്മളിവിടെ പാർക്കിലെത്തിയിട്ടുണ്ട്. ഇത് പാലായിക്കടുത്തുള്ള ഒരു പാർക്കാണ്. ഇത് മുനിസിപ്പാലിറ്റിയുടെ ഒരു പാർക്കാ, ചിൽഡ്രൻസ് പാർക്കാണ്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു മൈതാനവും പുൽത്തകിടി, ഒരുപാട് നല്ല മരങ്ങളും ചെടികളുമൊക്കെയുള്ള നല്ല ഭൂപ്രകൃതിയുള്ള ഒരു സ്ഥലമാണ്. ഇതുണ്ടോ, നല്ല വിശാലമായിട്ട് ഒരു വലിയ മരമാണ്, നല്ല പടർന്ന് കിടക്കുന്ന മരമാണ്. നമുക്ക് പാർക്കിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാവേ. ഇതെവിടെയൊക്കെ നിറയെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല പുൽത്തകിടിയാണ്. ഗായ്സ്, ഇവിടെ മൊത്തം നല്ല മരങ്ങളാണ് കേട്ടോ. ഇവിടെ ഒരുപാട് നല്ല മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസാട്ടോ ഇവിടെ കാണാനായിട്ട്. ഇതുണ്ടോ, നിറയെ നല്ല തണൽ വിരിച്ചു നിൽക്കുന്ന ഒരുപാട് മരങ്ങൾ കണ്ടോ? കണ്ടോ, ഇവിടെ എല്ലാം ഇരിക്കാനായിട്ടുള്ള സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, പപ്പ ആരോണിനെ എടുത്തോണ്ട് വരുന്നുണ്ട് ഗായ്സ്. ആരോണ് പപ്പായും കൂടെ നടന്നു പോവാണ്.
ഇവിടെ വേണ്ട ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇത് 7 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള റൈഡാണ്. പിന്നെ ഇതും ഒരു റൈഡാണ്. ഇതാ ഇവിടെ നിറച്ചും റൈഡുകളൊക്കെ ഉണ്ട്. ഇതണ്ട ഊർന്നിറങ്ങുന്ന ഇതൊക്കെയുണ്ട്. ഈ റൈഡാണെങ്കിൽ 7 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാത്രം. അങ്ങനെ ഓരോന്നും ഓരോന്നും എഴുതി വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു റൈഡ്. ഇതാ അന്നയും മമ്മിയും കൂടെ അവിടെ നിപ്പുണ്ട്. അന്ന ദേണ്ട ഇതിൻ്റെ അകത്ത് കളിക്കാൻ അന്ന ഹായ് തന്നിട്ടുണ്ട്. ഇത് കണ്ടോ? കണ്ടോ? ഇനി നമുക്ക് അടുത്തത് കാണാം. ഇവിടെയാണെങ്കിൽ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. ആൾക്കാർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമാണ്. അതുപോലെ തന്നെ ദേണ്ട ഒരു റൈഡ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ സ്റ്റെപ്പ് ഇതിലേക്കൂടെ കയറി പോകണം. ഈ നടേക്കൂടെ കയറി അതിൻ്റെ മുകളിൽ കൂടെ വന്നിട്ട് അങ്ങനെയാണ്. പിന്നെ ഇതാണെങ്കിൽ കുട്ടികൾക്കുള്ള ഊഞ്ഞാലാണ്. കണ്ടോ, ഊഞ്ഞാലാടാൻ വേണ്ടിയുള്ള സംവിധാനം. ഗായ്സ്, പപ്പ ആരോണിനെ ഒരു റൈഡിൽ കയറ്റിയിട്ടുണ്ട്. അവിടെ ആനയുണ്ട്, ആനയെ കയറ്റിയിട്ടുണ്ട്. ദാ ഗായ്സ്, ആരോണ് പപ്പായും കൂടെ, ആരോൺ ആനക്കകത്ത് കയറിയിരിക്കുവാണ്. ആരോണും പപ്പായും കൂടെ നോക്ക് ഗായ്സ്. ചിരിച്ചേ ആരോണേ, ചിരിച്ചേ. ഗായ്സ്, ആരോൺ കറങ്ങുന്ന കണ്ടോ?
അവരുടെ പൊന്നെ.
അവൻ ചിലപ്പോൾ പെട്ടെന്ന് ഇറങ്ങിയെന്നിരിക്കും. ആ, നീ തിരിഞ്ഞ് കറങ്ങ, അല്ലെങ്കിൽ എനിക്ക് തല കറങ്ങും. ആ, വേണ്ട.
ഇവിടെ വൈകുന്നേരം 4 മണിക്കാണ് park തുറക്കുന്നത്. 4 മണി തൊട്ട് 8 മണി വരെ എങ്ങാണ്ടാ അറിഞ്ഞത് പ്രവർത്തിക്കുന്നത്. കുട്ടികൾക്ക് അവധിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ കൊണ്ടുവരാം. അന്നയ്ക്കിന്ന് പഠിത്തം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് പാർക്കിൽ വരാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.